916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
Nilambur ജില്ലാ ആശുപത്രി പരിസരത്ത് കാട്ടാന. മലയോര മേഖലയെ ഭീതിയിലാഴ്ത്തി പുലർച്ചെ 2:30 കാട്ടാന ഇറങ്ങിയത്. ജില്ലാ ആശുപത്രി റോഡിലൂടെ നിലമ്പൂർ കോവിലകത്ത് മുറി ഭാഗത്തേക്കുള്ള റോഡിലൂടെയാണ് കാട്ടാന എത്തിയത്. ഈ ഭാഗത്ത് കൃഷിനാശവും വരുത്തിയിട്ടുണ്ട്. ചാലിയാർ പുഴയുടെ മൊടവണ്ണ കടവിലൂടെയാണ് കാട്ടാന ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തിയത്. നിലമ്പൂർ കോവിലകത്തുമുറി, MSP camp, ആശുപത്രിക്കുന്ന് ഭാഗങ്ങളിലെല്ലാം കാട്ടാന ശല്യം രൂക്ഷമായിരിക്കുകയാണ്.
ഇന്ന് പുലർച്ചയ്ക്ക്
2:42.
നമ്മുടെ നിലമ്പൂർ ടൗണിൽ ഏകദേശം 6-7 വീടുകളിൽ ആന കയറി. ടൗണിന് ജില്ലാ ആശുപത്രിക്ക് സമീപമാണ് ആന കയറിയിട്ടുള്ളത്. അങ്ങനെ തീക്കടി ഭാഗത്ത് കൂടെ വന്ന് ഇവിടെ 6-7 വീട്ടിൽ കയറി നാശനഷ്ടം വരുത്തിയിട്ടുണ്ട്. ഇത് നിരന്തരം ഫോറസ്റ്റിൽ പറയുന്നുണ്ട്. പക്ഷേ ഫെൻസിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ഇങ്ങനെ ആന ഈ പുലർച്ചയ്ക്ക് വരുന്നത് നമുക്ക് ഒരു ഭീകരാന്തരീക്ഷമാണ് നിലവിൽ ഇവിടെ ഉള്ളത്. എന്തായാലും അതിനുള്ളൊരു നടപടിയായിട്ട് ഫോറസ്റ്റ് മുന്നോട്ട് വരണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്ന ആന ഈ പ്രാവശ്യം വന്നു 2:45 മണി വെലച്ചക്ക്. ഇപ്പോൾ എല്ലാ കൊല്ലവും ഇപ്പോൾ ഇത് നിരന്തര ശല്യമായി മാറുക. ഇപ്പോൾ നിരന്തരമായിട്ട് വരികയാണ് ഇപ്പോൾ ഇത് ആന. അപ്പോൾ ഇതെന്തെങ്കിലും പോംവഴി കാണണം ഗവൺമെൻറ് ഫോറസ്റ്റും.
ഇന്നലെ സംഭവം ഞങ്ങൾ ഒരു പാചക തൊഴിലാളിയാണ്. പിന്നെ ജസ്റ്റ് മിസ്സിങ്ങിലാണ് ഇന്നലെ കഴിച്ചിലായത്. കാരണം ഞങ്ങൾ രാത്രി വെളുപ്പിന് 2 മണിക്കും 3 മണിക്കൊക്കെ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതിങ്ങനെ നിരന്തരമായി ആനേൻ്റെ ശല്യം ഞങ്ങൾക്ക് വരുമ്പോൾ ഭയങ്കര സന്ദർഭമാണ്. പിന്നെ അതുമല്ല, പഠിക്കുന്ന പിള്ളേർ രാത്രി ബസ് ഇറങ്ങി വരുന്ന പിള്ളേരുണ്ട്. ഈ വെക്കേഷൻ ടൈമാണ്, മക്കളൊക്കെ ദൂരം സ്ഥലത്ത് പഠിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു ഇതായിട്ട് എന്തായാലും ഇതിനൊരു ഇത് വരുത്തി തരണം എന്ന് പറയുന്നത്.
നിലമ്പൂർ ജില്ലാ ആശുപത്രി പരിസരം വരെ കാട്ടാന എത്തിയത് ജനങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. ഇവിടെ നിന്നും 150 മീറ്റർ ദൂരം മാത്രമാണ് നിലമ്പൂർ ടൗണിലേക്കെത്താൻ. News bureau, Nilambur.